ഭാഗം ഒന്ന്, പുസ്തകം രണ്ട്, അധ്യായം നാല്. പ്രത്യാശ എന്ന പുണ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യക അത് എപ്രകാരം പരിശീലിച്ചുവെന്നതും. പ്രത്യാശ എന്ന പുണ്യം സ്വാഭാവികമായും വിശ്വാസം എന്ന പുണ്യത്തെ അനുഗമിക്കുന്നു. എന്തെന്നാൽ സർവശക്തനായ ദൈവം നമ്മിൽ വിശ്വാസത്തിന്റെ വെളിച്ചം തൂവുകയും അതുവഴി നാം അവിടുത്തെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാരണത്താൽ തന്നെ നാം ദൈവത്തെ നമ്മുടെ സർവസ്വവുമായി അംഗീകരിക്കുകയും അറിയുകയും അവിടുത്തോടൊപ്പമായിരിക്കാൻ വെമ്പുകയും ചെയ്യും. ഇപ്രകാരം ആത്യന്തിക നന്മയായ സർവേശ്വരനിലേക്ക് അടുത്തു നിൽക്കാനുള്ള ആഗ്രഹമാണ് നമ്മുടെ മനോസങ്കല്പത്തിലേക്ക് മാമോദീസയിലൂടെ നിവേശിക്കപ്പെടുന്ന പ്രത്യാശ. മോക്ഷാനന്ദത്തെ ഏറ്റവും വലിയ അനുഗ്രഹമായി കണ്ടുകൊണ്ട് ദൈവിക കൃപയാൽ അത് നേടിയെടുക്കുന്നതിനു വേണ്ടി നാം നടത്തുന്ന പ്രയത്നങ്ങളും പ്രസ്തുത പ്രയത്നങ്ങളിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ ചെറുക്കുന്നതിനുള്ള കഴിവും ഉൾക്കൊള്ളുന്നതാണ് പ്രത്യാശ. പ്രത്യാശ എന്ന പുണ്യം എത്രയോ ഉത്തമമാകുന്നു. എന്തെന്നാൽ ഈ പുണ്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം പരമനന്മയായ തമ്പുരാൻ കർത്താവ് തന്നെയാകുന്നു. ക്രിസ്തുവിന്റെ യോഗ്യതകളാലും പ്രതീക്ഷയർപ്പിക്കുന്നവന്റെ സാൻമാർഗിക ചെയ്തികളാലും എത്തിച്ചേരാവുന്ന ലക്ഷ്യമായി ദൈവത്തെ പ്രത്യാശ നമുക്ക് കാണിച്ചു തരുന്നു. ഈ പുണ്യത്തിന്റെ പ്രവൃത്തികളെല്ലാം വിശ്വാസത്തിന്റെ വെളിച്ചത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഇപ്രകാരം നമ്മുടെ യുക്തിയനുസരിച്ച് ചിന്തിക്കുമ്പോൾ നിരാശയ്ക്കും അഹങ്കാരത്തിനും മധ്യേയുള്ള വിജയമാർഗമാണ് പ്രത്യാശ. സ്വന്തമായി സത്പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നിന്നും ഒരുവനെ നിരുത്സാഹപ്പെടുത്താതെ സ്വശക്തിയാൽ നിത്യരക്ഷ പ്രാപിക്കാമെന്ന് അഹങ്കരിക്കാൻ അവനെ അനുവദിക്കാതെ കർത്താവിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് ഒരുവന്റെ സ്വർഗം ലക്ഷ്യം വെച്ചുള്ള യാത്രയിൽ ഭയപ്പെടാതെ മുന്നേറാൻ അവനെ സഹായിക്കുന്നതാണ് പ്രത്യാശ. ഇങ്ങനെ യുക്തിയിൽ തെളിയിക്കപ്പെട്ട ദൈവവിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തി ചതിക്കപ്പെടുമെന്ന ഭയമോ അഹങ്കാരമോ കൂടാതെ ആത്മരക്ഷ പ്രാപിക്കുന്നതിനുള്ള സംരക്ഷണ കവചമാണ് പ്രത്യാശ. നിരാശ രണ്ടു കാരണങ്ങളാൽ ഉണ്ടാകാവുന്നതാണ്. ഒന്ന്, വിശ്വാസം വാഗ്ദാനം ചെയ്യുന്നത് സംഭവ്യമാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്തതുവഴി. രണ്ട്, വിശ്വസിക്കുന്ന വസ്തുതകൾ ദൈവകൃപയുടെ സഹായത്തോടെയും സ്വന്തം പ്രയത്നങ്ങളിലൂടെയും നേടിയെടുക്കാൻ പറ്റുന്നതല്ല എന്ന തെറ്റിദ്ധാരണ വഴി. ഈ രണ്ട് ഭയാനക നശീകരണ ചിന്താഗതികളുടെ മധ്യത്തിലൂടെയുള്ള സുരക്ഷിത മാർഗമാണ് പ്രത്യാശ. ദൈവം നമ്മോട് ചെയ്ത വാഗ്ദാനങ്ങൾ ഒരിക്കലും തെറ്റിക്കുകയില്ല എന്ന ആത്മവിശ്വാസത്തോടൊപ്പം ദൈവിക വാഗ്ദാനങ്ങൾ നിബന്ധനകൾക്ക് വിധേയമായി മാത്രം നൽകപ്പെടുന്നവയാണ് എന്ന മുൻവിചാരവും പ്രത്യാശ നമുക്ക് നൽകുന്നു. അതായത് നിത്യമഹത്വത്തിന്റെ ദർശനഭാഗ്യം മനുഷ്യന് നൽകിയ ദൈവം മനുഷ്യൻ തന്റെ കഴിവുകളും സാമർഥ്യങ്ങളും ന്യായവും യുക്തവുമായ രീതിയിൽ വിനിയോഗിച്ചാൽ മാത്രമേ അവനത് സ്വായത്തമാക്കുവാനുള്ള കഴിവ് നൽകുകയുള്ളൂ. കഴിവുകളുടെ ശരിയായ വിനിയോഗം പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിലാണ് അടങ്ങിയിരിക്കുന്നത്. അവ മനുഷ്യന് ഇഹലോകത്തിൽ ദൈവസ്നേഹവും പരലോകത്തിൽ നിത്യനിർവൃതിയും പ്രദാനം ചെയ്യുന്നു. അതീവ പരിശുദ്ധയായ മറിയത്തിൽ പ്രത്യാശ എന്ന പുണ്യവും അതിന്റെ ഗുണങ്ങളും ഫലങ്ങളും ഏറ്റവും ഉന്നതമായ രീതിയിൽ പ്രകടമായിരുന്നു. എന്തെന്നാൽ ദൈവത്തെ ദർശിക്കുകയെന്ന ആത്യന്തികമായ ലക്ഷ്യം സാധ്യമാക്കാനുള്ള പ്രയത്നത്തിൽ മറ്റെല്ലാവരെയും കാൾ മുൻപിലായിരുന്നു മറിയം. കൂടാതെ ഈ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി അത്യുത്തമമായ ജീവിതശൈലി മറിയം സ്വീകരിച്ചിരുന്നു. മറിയത്തിൽ നിവേശിപ്പിക്കപ്പെട്ട ദൈവവിശ്വാസമെന്ന പുണ്യവും അതിന്റെ അനുബന്ധ ശ്രേഷ്ഠരൂപമായ പ്രത്യാശയും നേരിട്ടുള്ള ദൈവിക ദർശനത്തിലൂടെ അനന്തവും നിത്യവുമായ സത്യദൈവത്തെ അനുഭവിച്ചറിയാനുള്ള മഹാഭാഗ്യവും അവിടുത്തേക്ക് ലഭിച്ചു. പ്രസ്തുത ദൈവിക ദർശനങ്ങൾക്കുശേഷം സാധാരണ മാനുഷിക സ്ഥിതിയിലായിരുന്നപ്പോഴും താൻ ദർശിച്ച അനന്ത നന്മയെ സ്നേഹിക്കുന്നതിനും സർവശക്തനോട് കൂടുതൽ അടുക്കുന്നതിനുമായി അവിടുന്ന് തീക്ഷ്ണമായി പ്രയത്നിച്ചുകൊണ്ടിരുന്നു. അത് സാധ്യമാകുമെന്ന് പ്രത്യാശാപൂർവം വിശ്വസിക്കുകയും ചെയ്തു. ഇപ്രകാരം സകല നന്മകളുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയത്തിന്റെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും പ്രത്യാശ എന്ന മഹാപുണ്യത്തിൽ നവീനമായ ഒരു മാനം തന്നെ നൽകി. മറ്റെല്ലാ വിശ്വാസികളുടെയും പ്രത്യാശയെക്കാളും പൂർണ്ണമായിരുന്നു പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യാശ എന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതാണ് സർവാധികാരിയായ ത്രിലോകരാജ്ഞിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിന്റെ വൈശിഷ്ട്യം. എന്തെന്നാൽ പ്രത്യാശ വഴി പ്രതിഫലം ലഭിക്കുന്നു. മറിയത്തിന് ലഭിച്ച പ്രതിഫലം സകല ദൂതന്മാരുടെയും വിശുദ്ധരുടെയും മഹത്വത്തെക്കാളും ഉന്നതമായിരുന്നു. അതിലും ഉപരിയായി ദൈവത്തിന്റെ ശക്തമായ കരം മറിയത്തിൽ പ്രവർത്തിക്കാനിരിക്കുന്ന വളരെ വലിയ കാര്യങ്ങളെ ഉചിതമായി പ്രതീക്ഷിക്കുന്നതിനു വേണ്ടി ഒരു സവിശേഷമായ വിശ്വാസത്തിന്റെ വെളിച്ചം പരിശുദ്ധ അരൂപിയുടെ അനുഗ്രഹത്താൽ അവിടുത്തേക്ക് നൽകപ്പെട്ടിരുന്നു. പരിശുദ്ധ കന്യകയ്ക്ക് മൗലിക ലക്ഷ്യങ്ങളിലുള്ള പ്രത്യാശ ആപേക്ഷിക ലക്ഷ്യങ്ങളിലും അതേ തോതിൽ നിലനിന്നിരുന്നു. എന്തെന്നാൽ അവിടുത്തേക്ക് ലഭിച്ച ദൈവിക ദാനങ്ങൾ സർവശക്തനായ ദൈവത്തിന് പോലും അവിടുത്തെ മറ്റേതൊരു സാധാരണ സൃഷ്ടിക്കും നൽകാൻ സാധിക്കുന്നതിലും വളരെയധികം മഹനീയവും ഉത്കൃഷ്ടവും ആയവ ആകുന്നു. വിശ്വാസം, പ്രത്യാശ എന്നീ മാർഗങ്ങളിലൂടെ പരിശുദ്ധ രാജ്ഞി നേടാനിരുന്ന ദൈവിക അനുഗ്രഹങ്ങൾ മഹനീയമായവ ആയിരുന്നതിനാൽ അവിടുത്തെ മാർഗങ്ങളും അത്ര തന്നെ മഹനീയങ്ങളായിരുന്നു.
ദൈവകരത്താൽ സംഭവ്യമായവയിൽ വച്ച് അത്യന്തം മഹനീയങ്ങളായിരുന്നു എന്നു സാരം. മാത്രവുമല്ല, വിശ്വാസം എന്ന പുണ്യത്തെക്കുറിച്ച് നേരത്തെ വിവരിച്ചതനുസരിച്ച് സർവേശ്വരന്റെ പ്രവൃത്തികളെക്കുറിച്ചും ദൈവിക രഹസ്യങ്ങളെക്കുറിച്ചും ഉറച്ച ബോധ്യവും വിശ്വാസവും പരിശുദ്ധ മറിയത്തിന് നൽകപ്പെട്ടിരുന്നു. പ്രത്യാശ എന്ന പുണ്യം വിശ്വാസത്തിന് അനുബന്ധമാകയാൽ സകല പുണ്യങ്ങളുടെയും നാഥയായ പരിശുദ്ധ മറിയം പ്രത്യാശയുടെ പ്രവൃത്തികളിൽ എത്രമാത്രം ഉത്തമയായിരുന്നുവെന്നത് മനസ്സിലാക്കാനും വിവരിക്കാനും ദൈവത്തിനല്ലാതെ മറ്റാർക്കു കഴിയും? പരിശുദ്ധ മറിയത്തെ പ്രതി പ്രത്യാശ എന്ന പുണ്യം സകല മാനവരിലേക്കും ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇക്കാരണത്താലാണ് പരിശുദ്ധാത്മാവ് പരിശുദ്ധ മറിയത്തെ മനോഹരമായ സ്നേഹത്തിന്റെയും പരിശുദ്ധമായ പ്രത്യാശയുടെയും മാതാവ് എന്ന് വിളിക്കുന്നത്. ക്രിസ്തുവിന് മനുഷ്യ ശരീരം നൽകി ദൈവമാതാവായി തീർന്ന പരിശുദ്ധ കന്യകാമറിയം അവിടുത്തെ പ്രത്യേകമായ ഇടപെടലിലൂടെയും മധ്യസ്ഥതയിലൂടെയും പ്രത്യാശ എന്ന പുണ്യത്തെ തിരുസഭയിലെ വിശ്വാസികൾക്കായി പ്രാപ്തമാക്കിക്കൊടുത്തു. ദൈവമാതാവിനെ പ്രത്യാശയുടെ മാതാവെന്ന് സംബോധന ചെയ്യുന്നത് ഏറ്റവും അഭികാമ്യവും ഉചിതവുമാകുന്നു. എന്തെന്നാൽ പരിശുദ്ധ മറിയം തന്റെ തിരുസുതൻ വഴി പ്രത്യാശയുടെ അടിത്തറയൊരുക്കി. ക്രിസ്തുവിന്റെ മാതാവാകുക വഴി ക്രിസ്തുവിന്റെ മരണത്തിലൂടെ പൂർണ്ണമാകുന്ന ദൈവിക വാഗ്ദാനങ്ങളുടെ മേൽ പരിശുദ്ധ രാജ്ഞിക്ക് അധികാരം നൽകപ്പെട്ടു. മനുഷ്യ അവതാരം ചെയ്യുന്ന വചനത്തിന് സമ്മതം അരുളുക വഴി അവിടുത്തെ അധികാരത്താൽ നമ്മുടെ പ്രത്യാശയ്ക്ക് അവിടുന്ന് ജന്മം നൽകി. ഇപ്രകാരം പരിശുദ്ധാത്മാവ് അവിടുത്തോട്, അടച്ചുപൂട്ടിയ ഉദ്യാനമാണ് എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി അടച്ച ഉദ്യാനമാണ്, മുദ്രവച്ച നീരുറവ, ഉത്തമഗീതം നാല് പന്ത്രണ്ടിൽ എന്നരുളി ചെയ്തത് നിയമപ്രകാരം സത്യമായി തീർന്നു. എന്തെന്നാൽ മറിയത്തിലൂടെ നമുക്ക് ലഭിച്ചവയെല്ലാം നമുക്ക് സന്തോഷം ഉളവാക്കുന്നവയും നിത്യസന്തോഷത്തെ ലക്ഷ്യം വെച്ച് മുന്നേറാൻ നമുക്ക് പ്രത്യാശ നൽകുന്നവയുമാണ്. ഈശോ മിശിഹ അവിടുത്തെ മാതൃകയിലൂടെയും ഉപദേശങ്ങളിലൂടെയും നമുക്ക് ദൈവകൃപ അനുഭവവേദ്യമാക്കി. അപ്രകാരം തന്നെ തിരുസഭയ്ക്കും അനുയോജ്യയായ സംരക്ഷകയും മാതാവും ഉണ്ടായിരിക്കുക ഉചിതമാണ്. പരിശുദ്ധ കന്യകാമറിയം തന്റെ തിരുക്കുമാരന്റെ കാരുണ്യം നമ്മിൽ ചൊരിയുന്നതിനായി അനുദിനം മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവനും പ്രത്യാശയും അനുഗ്രഹങ്ങളുടെ നീർച്ചാലും ഉത്തമ മാതൃകയും നിത്യരക്ഷയിലേക്കുള്ള യാത്രയിൽ നമ്മുടെ കോട്ടയും സാന്ത്വനവും തണലുമാണ് പരിശുദ്ധ കന്യകാമറിയം. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ പ്രിയപ്പെട്ടവളെ, പ്രത്യാശ എന്ന പുണ്യത്തെക്കുറിച്ചും ഈ പുണ്യത്തിനൊത്തവിധം ഞാൻ നയിച്ച ജീവിതത്തെക്കുറിച്ചും തെളിവ് ലഭിച്ച നീ നിരന്തരം എന്നെ അനുഗമിക്കാൻ പരിശ്രമിക്കണം. ദൈവിക വാഗ്ദാനങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവ നേടിയെടുക്കുന്നതിന് നിന്റെ ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യുക.
എൻ്റെ ദിവ്യസുതന്റെ യോഗ്യതകളാൽ സ്വർഗീയ പിതൃഭവനത്തിൽ അനുഗ്രഹീതരായവരോടൊത്ത് സർവേശ്വരനെ ദർശിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കുമെന്ന് പ്രത്യാശയോടെ ഹൃദയത്തിൽ വിശ്വസിക്കുക. പ്രത്യാശയുടെ സഹായത്താൽ ഹൃദയത്തെ ലൗകികമായവയിൽ നിന്ന് ഉയർത്താനും സർവ്വനന്മ സ്വരൂപനായവനിൽ മനസ്സിനെ ഉറപ്പിച്ച് നിത്യജീവനെ മാത്രം ലക്ഷ്യമാക്കി മുന്നേറാനും നിനക്ക് സാധിക്കണം. ദൃശ്യവും നശ്വരവുമായവയെല്ലാം നികൃഷ്ടങ്ങളാണ് എന്ന് നിനക്ക് ബോധ്യപ്പെടും. വാക്കുകൾക്ക് വർണ്ണിക്കാനാവാത്ത വിധം പ്രശോഭിതമായ പ്രത്യാശയുടെ കവചം എൻ്റെ ആത്മാവിന് ഉണ്ടായിരുന്നതുപോലെ വിശ്വാസ അധിഷ്ഠിത ജീവിതത്തിലൂടെ നിനക്കും അവ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനായി നീ പരിശ്രമിക്കണം. കൂടാതെ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട എത്രയോ ആത്മാക്കൾ അവിടുത്തെ മഹത്വത്തിന് അവകാശികളായിരുന്നിട്ടും അവരുടെ പാപത്താലും തെറ്റുകളാലും പ്രത്യാശയില്ലാതെ ദൈവമഹത്വത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്നതിനെ നീ സ്മരിക്കുക. തിരുസഭയുടെ മക്കൾ വിശ്വാസത്തിലൂടെയും പ്രത്യാശയിലൂടെയും തങ്ങൾക്കു വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന അവർണ്ണനീയങ്ങളായ ദാനങ്ങളും അനുഗ്രഹങ്ങളും ഓർമ്മിച്ചാൽ തങ്ങളുടെ വ്യർത്ഥമായ ജീവിതശൈലിയെയും പാപമാർഗങ്ങളെയും പ്രതി എത്രമാത്രം ദുഃഖിക്കുകയും അവയിൽ നിന്ന് പിന്മാറാൻ പ്രയത്നിക്കുകയും ചെയ്യുകയില്ല. അന്ധവിശ്വാസത്തിന്റെ അന്ധകാരത്തെ പിഞ്ചൊല്ലുന്നവരിൽ നിന്ന് തങ്ങളെ തന്നെ വേർതിരിക്കുന്ന ഈ മഹാപുണ്യങ്ങളെ അവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ! എന്തെന്നാൽ തങ്ങളെ രക്ഷിക്കാനും തങ്ങൾക്ക് രക്ഷയുടെ വരങ്ങൾ നേടിയെടുക്കാനും വേണ്ടി ക്രിസ്തുനാഥൻ കുരിശിൽ ചൊരിഞ്ഞ രക്തത്തിന്റെ വില മനസ്സിലാക്കാൻ പരിശ്രമിക്കാത്ത ഇവർക്കാണ് കടുത്ത ശിക്ഷകൾ വിധിക്കപ്പെടാൻ പോകുന്നത്. ദൈവത്തിന്റെയും വിശുദ്ധരുടെയും ദൃഷ്ടിയിൽ ഇവരാണ് ഏറ്റവും വലിയ പാപികൾ. സത്യത്തെയും അതിന്റെ വരദാനങ്ങളെയും വെറും കെട്ടുകഥയെപ്പോലെ കരുതുന്ന ഇക്കൂട്ടർ ലൗകിക ജീവിത വ്യഗ്രതയിൽ മുഴുകി ഒരു ദിവസം പോലും, എന്തിന് ഒരു മണിക്കൂർ പോലും തങ്ങളെ വരവേൽക്കാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കാനോ ചെലവഴിക്കാനോ വിസ്മരിക്കുന്നു. ആത്മാവേ, ഈ കൊടും തിന്മയെ പ്രതി കണ്ണീരൊഴുക്കുക. നിന്റെ ശക്തിക്കൊത്ത വിധം ഇതിനെതിരായി പ്രവർത്തിക്കുകയും എൻ്റെ ദിവ്യപുത്രന്റെ യോഗ്യതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ കാര്യത്തിൽ നീ ചെയ്യുന്ന എല്ലാ ശ്രമങ്ങൾക്കും സർവേശ്വരൻ പ്രതിഫലം നൽകുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുക.